ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസൺ ആയിരിക്കുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ നല്ല പോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഈച്ച വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ പോവുകയില്ല. ചെറിയ ഇതുപോലെ പൊടി ഈച്ചയാണെങ്കിലും വലിയ ഈച്ചയാണെങ്കിലും ഒക്കെ ശല്യം നമുക്ക് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ആ ഈച്ചയെ തുരത്താനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഈച്ചനെ പൂർണ്ണമായും നമുക്ക് തുരത്താനുള്ള ടിപ്പൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ കുളിക്കുന്ന സോപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ തേഞ്ഞ് പകുതി പോലെ ചെറിയ പീസൊക്കെ ആയിട്ട് കിട്ടുന്ന സമയത്ത് നമ്മളിതിനെ ഇതുപോലെ ഒന്നിനെ ഒരു ചെറിയ ഈ ഒരു പീസിനെ നമുക്ക് 3 പീസായിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മുടെ വാഷ് ബേസനൊക്കെ ഉണ്ടല്ലോ, വാഷ് ബേസൻ്റെ അകത്ത് നമുക്കിതുപോലെ ആ ഒരു സ്ലീവിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ തവണ നമ്മൾ കൈ കഴുകാനാണെങ്കിലും അല്ലെങ്കിൽ മീനോ ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് കൈ കഴുകുന്ന സമയത്താണെങ്കിലും ഇതിൽ വെള്ളം തട്ടുമ്പോൾ നല്ല പോലെ തന്നെ ആ ഒരു സോപ്പിൻ്റെ സ്മെല്ല് വരാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ടിപ്പാണ്. ഇതേപോലെ നമുക്ക് സിങ്കിനകത്തും ഇട്ട് കൊടുക്കാം. സിങ്കിനകത്ത് ഇടുമ്പോൾ സിങ്കിൻ്റെ സ്ലീവിനനുസരിച്ച് കുറച്ച് വലിയ പീസ് ഇടണം എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ സോപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വാഷ് ബേസിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ സ്വീറ്റ്സൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയത് കാരണം നമ്മുടെ വീട്ടിലിതുപോലെ സ്നാക്സ് ആണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും ഒക്കെ ഒത്തിരി ഉണ്ടാവാറുണ്ട്, മക്കൾക്ക് ആവശ്യത്തിനായിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവരത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെങ്കിലും അതേപോലെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല പോലെ തന്നെ കറുത്ത ഉറുമ്പാണെങ്കിലും അതുപോലെ ചുവന്ന ഉറുമ്പൊക്കെ ഇഷ്ടം പോലെ വരാൻ സാധ്യതയുണ്ട്. ഇത് എവിടെയെങ്കിലും ഇതിൻ്റെ ഒരു അംശം വീണാൽ തന്നെ മതി, ഒത്തിരി ഉറുമ്പുകളൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ ഉറുമ്പ് വന്ന് നമ്മുടെ സ്വീറ്റ്സ് ആണെങ്കിലും സ്നാക്സ് ആണെങ്കിലും ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ബേക്കറി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചുറ്റിലും ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, പൗഡർ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബേക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് അവിടെ ആ ഭാഗത്ത് പൗഡറിൻ്റെതായത് കാരണം നമുക്ക് വേറെ അലർജി പ്രോബ്ലമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. എന്നാൽ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലുള്ള ഭാഗത്ത് ഉറുമ്പ് വരികയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കയോ മാങ്ങയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇഷ്ടം പോലെ ഈച്ച വരാറുണ്ട്. അതുപോലെ ചെറുപഴമൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഭാഗത്തൊക്കെ നിറയെ പൊടിയീച്ച വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു കപ്പിലേക്ക് അര ഗ്ലാസ്സോളം വെള്ളം, നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ആ കപ്പിൽ കൃത്യമായി തന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എത്രയാണോ വെള്ളം എടുത്തിരിക്കുന്നത് ആ വെള്ളത്തിൻ്റെ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ വിനാഗിരി ഒഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലൊരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാൻ എത്രയാണോ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്ന ആ സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാൻ വിനാഗിരിയും കൂടെ എടുത്തിട്ട് ഈ ഒരു കപ്പിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതുപോലെ അതിൻ്റെ നീരൊന്ന് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. നല്ല പോലെ അതിൻ്റെ നീര് ഫുള്ളായി പിഴിഞ്ഞു എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തോട് അതിനകത്ത് തന്നെ നമ്മളിടാം. കാരണം നന്നായി എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള നീരെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഞാൻ ആ ഒരു ചെറുനാരങ്ങയുടെ തോടും ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാമ്പു ഉണ്ടല്ലോ, ആ ഗ്രാമ്പു നമ്മൾ അങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ഇടാം. ഒരു 10 എണ്ണമൊക്കെ എടുത്തിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഗ്രാമ്പു സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു 1/4 ടീസ്പൂണോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി തന്നെ ചേർക്കണം എന്നില്ല. നമ്മളെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടികല്ലിലിട്ടിട്ട് നന്നായി ഒന്ന് ഇടിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നമുക്ക് പൊടിക്കൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം നല്ല രീതിയിലൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു ഓവർ നൈറ്റ് ഇത് ഫുള്ളായി ഒന്ന് വെക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ രാത്രി ആണത് തയ്യാറാക്കുന്നതെങ്കിൽ ഇത് രാത്രി ഫുള്ളായി തന്നെ ഈ ഒരു വെള്ളം അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ കാരണം ഈ ഒരു ഗ്രാമ്പൂവിൻ്റെയും എല്ലാം ശരിക്കും ഫുള്ളായിട്ട് ഈ ഒരു വെള്ളത്തിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ശരിക്കും പറയണമെങ്കിൽ ഒരു 8 മണിക്കൂറൊക്കെ നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഞാനിപ്പോൾ ഒരു ജ്യൂസിൻ്റെ കുപ്പിൻ്റെ അടപ്പിൽ ഇതുപോലെ ഹോളിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇല്ല നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുത്താലും മതിയാവും. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിന് നല്ല തന്നെ സ്മെല്ല്, നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കുപ്പിയിലാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ വീടുകളിൽ എവിടെയൊക്കെയാണോ ഈച്ചയുടെ ശല്യം കൂടുതലായിട്ട്, നമ്മുടെ കിച്ചണിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഈച്ചയുടെ ശല്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനായിട്ട് ഈ ഒരു വെള്ളം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് കൗണ്ടർ ടോപ്പാണെങ്കിലും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെങ്കിലും ഒക്കെ തുടയ്ക്കാം. നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ലൊരു മണവും കിട്ടും. നമുക്ക് ഈച്ചയുടെ ശല്യം അതുപോലെ ചെറിയ ചെറിയ പൊടിയീച്ചൻ്റെയും ഉറുമ്പിൻ്റെയും ശല്യമൊക്കെ പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. കാരണം ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ മണം ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഈച്ച വരികയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ആപ്പിളോ അല്ലെങ്കിൽ മാങ്ങ, പഴുത്ത മാമ്പഴമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, ചെറുപഴമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് നന്നായി പഴുത്ത് കഴിഞ്ഞാൽ അവിടെ പൊടിയീച്ച വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വെള്ളം ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ കോട്ടണിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ആക്കിയിട്ട് ഒരു ബൗളിലാക്കിയ ശേഷം നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ വെക്കുന്നതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സിലൊന്നും തന്നെ ഈച്ച വന്നിരിക്കില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഏതൊക്കെ ഭാഗത്താണോ കൗണ്ടർ ടോപ്പിലോ ചിലപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഇനി ഈച്ചയുടെ ശല്യം ഉണ്ടാവും. ആ ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ച വരില്ല. ഈച്ച ചത്തൊന്നും പോവുകയില്ല, പക്ഷേ ഈ ഒരു മണം കാരണം ഈച്ച തീരെ വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു സൊല്യൂഷൻ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിന് ശേഷം പിന്നെയും നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കെമിക്കലോ ഒന്നും ചേർക്കാതെ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.